അതിൻ്റെ ബാക്ക് സൈഡിലൊന്നും ഇല്ലെന്നുള്ളതാണ്. നമ്മളിവിടുന്ന് നോക്കുമ്പോഴത്തേക്കും ആ ഒരു സൗധം മാത്രം ഇങ്ങനെ നിൽക്കുകയാണ്.
Hello everybody, welcome to Life Routes. അപ്പോൾ Delhi ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് താജ്മഹൽ കയറി കാണാനുള്ള ഇതിൽ പരിപാടി നിൽക്കുകയാണ്. താജ്മഹലിന് മുമ്പുള്ള കുറച്ച്
അവിടുന്ന് ഇവിടം വരെ വരാനായിട്ട് ഇങ്ങനത്തെ വണ്ടി കേട്ടോ, 20 രൂപയാണ്. അത് അത്യാവശ്യം വെർത്താണ്. കാരണം അല്ലെങ്കിൽ പ്രായമായ ഇടം വരെ ഇടം വരെ നടക്കണ്ടേ. അപ്പോൾ നമ്മളീ പോകുന്ന ഈ മെയിൻ എൻട്രിയിലോട്ടാണ്.
ഇവിടങ്ങളിൽ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ കയ്യിൽ ഒരുപാട് ബാഗ് കാര്യങ്ങളോ ഭക്ഷണ പതികളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതെല്ലാം എവിടെയെങ്കിലും വെച്ചിട്ട് സേഫായിട്ട് മിനിമം ലഗേജുമായിട്ട് മാത്രം, ലഗേജ് അല്ല, ലഗേജ് ഇല്ലാണ്ട് തന്നെ വരാൻ ശ്രമിക്കുക. കയ്യിൽ മൊബൈൽ മാത്രമേ അല്ലെങ്കിൽ ഒരു കുപ്പി മാത്രമൊക്കെ അനുവദിക്കത്തുള്ളൂ. അപ്പം ഇതൊക്കെ അതിൻ്റെ സൈഡിൽ കാണുന്ന പഴയ കുറേ പിന്നെ മസ്ജിദുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് കയറാം. നമ്മളിവിടെ ഒരു Guide ഉണ്ടായിരുന്നു. പുള്ളി ഓരോ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇന്ന് പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു. അതിൻ്റെ ആ മുൻവാതിൽ ഏകദേശം 37 മീറ്റർ ഹൈറ്റ് ഉണ്ട്.
22 വർഷം എടുത്തു ഇത് കംപ്ലീറ്റ് ആക്കാൻ കേട്ടോ.
हाँ आ रहा हूँ। लैंग्वेज सूर्य वाल फजर।
आप हिंदी बोलिए ना।
हाँ, ये फजर लिखा हुआ है, सूर्य वाल फजर जो नमाज के टाइम पढ़ता है।
हाँ हाँ, तो सामने लिखा हुआ है।
ये मेन गेट के ये इसके अंदर से, हाँ,
അതിൻ്റെ മേളിലിരിക്കുന്ന ഇതായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഫസർ ക്യാ ബോൾത്തെ ഉസ്കോ?
वल फजर।
ആ
तो नीचे छोटा है, ऊपर से बड़ा बड़ा बड़ा। आप देखिएगा तो बिल्कुल एक सा लगेगा, ऑप्टिकल इल्यूजन कहलाता है, आंखों की नजरों का धोखा। शाहजहां ने अपना मुमताज के मरने के बाद बनाया था ताजमहल को, मुमताज के डेथ के बाद।
ആ
तो बुरहानपुर एमपी में मुमताज का डेथ हुआ था खंडवा के अंदर, 14वें बच्चे की डिलीवरी पे।
ആ ലെറ്ററേ താഴെ ചെറുതും മേളിൽ വലുതുമാണ്. പക്ഷെ നമ്മൾ ദൂരത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരേപോലെ അല്ലെ കണ്ണിന് ഒരേപോലെ കാണും. മനസ്സിലായോ? അതതിൻ്റെ പ്രത്യേകത. എ ഓർ എ, ഇത് രണ്ടും ഒരുപാട് പഴയ, ഒന്ന് ആലും ഒന്ന് പുളിയാണ് തോന്നുന്നു. ഈ ലെറ്ററാ മോനെ പറഞ്ഞത്. ഇത് താഴെയും മേളിലും നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ഒരേപോലെ തോന്നുന്നില്ലേ? പക്ഷേ ഇതിന്റെ താഴത്തെ എഴുത്തും മേളത്തെ എഴുത്തും വലുതാ. പാപ്പിയാ പിടിക്കുന്ന പൊടി. അവർക്ക് മനസ്സിലാവാണ്ടിരിക്കാൻ വേണ്ടി അത് വെച്ചിരിക്കുന്നത്. ഓ വാ, ഇവിടുന്ന് നോക്കുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, അതേ ക്യാമറയിൽ കാണത്തില്ല അത്രയ്ക്ക് ഇത് കണ്ടോ.
താജ്മഹലിൻ്റെ മെയിൻ എൻട്രൻസ് ആണ്. ഇവിടുന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്കൊന്നും കാണത്തില്ല, വലിയൊരു വെളിച്ചം മാത്രമേ കാണൂ. പക്ഷേ അങ്ങോട്ട് ചെല്ലുന്തോറുമാണ് നമ്മൾ ആ മഹാ കൊട്ടാരം അതിനകത്തോട്ട് വിരിഞ്ഞു വരുന്നത് കാണുന്നത്. എന്ത് രസമല്ലേ! എന്തൊക്കെയാന്ന് പറഞ്ഞാലും മഹാത്ഭുതങ്ങൾ തന്നെയാണ് ഇതെല്ലാം നമ്മുടെ ഇന്ത്യയിൽ.
ഓ, ഒരു വെള്ള കൊട്ടാരം തന്നെയാണോ.
आपका सिस्टर कहाँ है? उनको बुलाओ ना। You will call your sister, you will call the sister you.
അങ്ങോട്ട് നോക്കിയിട്ട് വെള്ളം ഏതാ മേഘമാണെന്ന്.
सर, मैं थोड़ा एक्सप्लेन करेगा, सुनिए पहले, प्लीज़ सुनिए।
ആ,
शाहजहां मुमताज़ के इंतकाल के बाद बनाया था। मुमताज़ को
ഇതാണ് ഇതിൻ്റെ മെയിൻ ബിൽഡിങ്.
पहले मुमताज़ का वीडियो बंद कर दो थोड़ा।
മുംതാസിൻ്റെ മരണത്തിന് ശേഷം.
30 फीट का है, 10 मीटर का।
ആ മേളി വെച്ചിരിക്കുന്ന ആ മറ്റേ ഗോപുരത്തിൻ്റെ മേളി വെച്ചിരിക്കുന്ന ഇത് കണ്ടോ? അതെന്ന് പറയുന്നത് ആദ്യമേ സ്വർണത്തിൻ്റെ ആയിരുന്നു.
tajmahal दो कलर चेंज करता है, मॉर्निंग में सनराइज में पिंक कलर और सनसेट में गोल्डन कलर।
ഇവിടെ മറ്റേ അപ്പോൾ അത് ബ്രിട്ടീഷുകാർ കൊണ്ടതിന് ശേഷം അത് ഇതിൻ്റെ വെച്ചിരിക്കുകയാണ്, വേറെ ഇതിൻ്റെയാണ്, പഞ്ചലോകത്തിൻ്റെ വെച്ചിരിക്കുകയാണ്. അതിനുമുമ്പ് സ്വർണ്ണമായിരുന്നു അത് ഫുള്ളായിട്ട്.
और पूर्णिमा के moon light full moon day.
Guide നമുക്ക് അതിൻ്റെ അവിടുത്തെ ഡ്രെയിനേജ് സിസ്റ്റമാണ്. അത് നേരത്തെ PVC പൈപ്പൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ അതെങ്ങനെയാണ് അത് ഡ്രെയിനേജ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. അതിൻ്റെ മേളിൽ കൂടെ ഉള്ള ആ ഒരു ഹോളിൽ കൂടെ വന്നിട്ട് താഴെ കുറച്ച് ഹോൾസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൂടെ ഒഴുകി നേരെ താഴോട്ട് പോകും. അതിൻ്റെ ഡ്രെയിനേജ് സിസ്റ്റം പറഞ്ഞു തരുമായിരുന്നു ഞങ്ങൾക്ക് അത് എങ്ങനെയാണെന്നുള്ളത്. ഈ മാർബിളുകളെല്ലാം കല്ലിലുണ്ടാക്കി ഈ കുത്തി ഉണ്ടാക്കിയതാണെന്ന് ആലോചിക്കുമ്പോഴാണ് ഞങ്ങളതിൻ്റെ ഉള്ളിലോട്ട് കയറി മുംതാസിൻ്റെ മറ്റേ ഷാജഹാൻ്റെയും ശവകുടീരത്തിൻ്റെ അടുത്തോട്ട് പോവുകയാണ്, അതിൻ്റെ കബറിടത്തിലോട്ട് പോവുകയാണ്. അപ്പം അതിലേക്കുള്ള സ്ഥലമാണ്. അവിടെ ഒരു കുറച്ച് പിന്നെ തെന്നുന്ന രീതിയിൽ അവർ മറ്റേ പലകയൊക്കെ വെച്ച് സെക്യൂർ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ചവിട്ടി നാശമാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, അഴുക്കാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും അതെല്ലാം ഇത് തന്നെയാണ് നമ്മൾ ഈ പറഞ്ഞ രീതിയിലുള്ള മാർബിളാണ് നേരത്തെ ഉണ്ടായിരുന്നതെല്ലാം.
നമ്മൾ ഈ കാണുന്ന ലെറ്ററിങ് ആണ് താഴെയും മേളിലും നമുക്ക് നോക്കുമ്പോൾ ഒരേപോലെ ഇരിക്കും, പക്ഷേ അതിൻ്റെ സൈസ് വ്യത്യാസമുണ്ടെന്നാണ് അത് പറയുന്നത്.
ഇവിടെയാണ് അതിൻ്റെ പള്ളി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. എല്ലാ പ്രാവശ്യവും ജമാ നമസ്കാരം ഇവിടെ വെച്ചിട്ടാണ്. അതിൻ്റെ വുളു എടുക്കുന്ന സ്ഥലം ഇവിടെയുണ്ട്, മസ്ജിദുണ്ട്. ഓഫ്, ഇവിടെ ഡ്രെയിനേജ് സിസ്റ്റം ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വെള്ളം നിന്ന് കഴിഞ്ഞാൽ ഇതിലെ കൂടെ പോകാനുള്ള പരിപാടിയുണ്ട് കേട്ടോ. നോക്കിയേ, നാളി പണിതിരിക്കുകയാണ്. ഇതെല്ലാം നാളിയെല്ലാം കണക്ട് ചെയ്ത് നേരെ പോയിരിക്കുന്നത് ഗംഗയിലോട്ടായിരിക്കും. നോക്കിയേ, ചുറ്റിനും ഇതേപോലുള്ള ചെറിയ ചെറിയ നാളി പണിതിട്ടുണ്ട് കണ്ടോ. വെള്ളം നിൽക്കത്തില്ല അന്നേരം അതിൻ്റെ അർത്ഥം ഇവിടെ ഒന്നും. അതിൻ്റെ ബാക്ക് സൈഡിലൊന്നും ഇല്ലെന്നുള്ളതാണ്. നമ്മളിവിടുന്ന് നോക്കുമ്പോഴത്തേക്കും ആ ഒരു സൗധം മാത്രം ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം അതിൻ്റെ പുറകിൽ വേറെ ഒന്നും കാണാനില്ല. സ്ഥലമൊക്കെ തിരഞ്ഞെടുത്തിരിക്കുന്നത് നല്ല ആംപ്റ്റായിട്ടുള്ള സ്ഥലത്തൊക്കെ തന്നെ.
താജ്മഹൽ അങ്ങോട്ട് കയറുന്നതിൻ്റെ വാതിലിൻ്റെ ഇടത്തെ സൈഡിൽ നമ്മുടെ ഇന്ത്യൻ സിവിലൈസേഷൻ്റെ ഒരു കംപ്ലീറ്റ് എന്താ പറയുക ഒരു ഫോട്ടോഗ്രാഫീസും അതിൻ്റെ എക്സ്പ്ലനേഷനും ഒക്കെ കൊടുത്തിട്ട് വലിയൊരു സംരംഭമുണ്ട്. സത്യം പറഞ്ഞാൽ കുറേ കാര്യങ്ങളവിടെ പഠിച്ച് മനസ്സിലാക്കാനുണ്ട് കേട്ടോ. നമ്മുടെ വിവിധ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പഴയകാല ഫോട്ടോസും ചരിത്രങ്ങളും ഒക്കെ വെച്ചിട്ട് അതിലൊരു വമ്പൻ എന്താ പറയുക നല്ല രീതിയിൽ അത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പഴയ കല്ലും ഇതൊക്കെ വെച്ച് ജീവിച്ച് തൊട്ട് ഇങ്ങോട്ട് വന്ന് മനുഷ്യൻ്റെ പരിണാമം തൊട്ട് എങ്ങനെയായിരുന്നു ഇന്ത്യയിലുള്ള ആൾക്കാർ ജീവിച്ചിരുന്നത്, അതിൻ്റെ ഒരു കംപ്ലീറ്റ് ഒരു ഹിസ്റ്റോറിക്കൽ എന്താ പറയുന്ന ഒരു Tour പോലെ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതെന്തായാലും നല്ലൊരു പരിപാടിയായിരുന്നു. കാരണം അവിടെ വരുന്ന ആൾക്കാർക്കത് മനസ്സിലാക്കാനും പ്രത്യേകിച്ച് ഈ ഫോറിനേഴ്സിനൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഒരുപാട് കാര്യങ്ങൾ അവർക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് അവർക്കത് മനസ്സിലാക്കാനും കാര്യങ്ങളൊക്കെ. നമ്മളൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പിള്ളേരൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അവരെ കാണിച്ചു കൊടുക്കണം, എങ്ങനെയാണ് നമ്മൾ ഈ ജീവിച്ചു വന്നതെന്നുള്ള ഒരു സാഹചര്യമൊക്കെ അതിനകത്തുണ്ടായിരുന്നു. അതൊരു നല്ലൊരു ഇൻഫർമേഷനായിരുന്നു.
എത്ര രസമല്ലേ ഇതിൻ്റെ ഉള്ളിലൊക്കെ നോക്കി. നമ്മൾ താജ്മഹലിൻ്റെ അവിടെ നിന്ന് കയറി നേരെ ഇടത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട്, വാട്ടർ ഫെസിലിറ്റി ഉണ്ട്, അതെല്ലാം അവർ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ എത്ര രസമാണെന്ന് നോക്കി. കാരണം ആദ്യം നോക്കിയാൽ നമുക്ക് കാണില്ല എന്ന് പറയുന്നത്, ഇങ്ങനെ വെളിയിലോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ വ്യൂ ഇങ്ങനെ തെളിഞ്ഞു അടിപൊളിയായിട്ട്.
അങ്ങനെ ഞങ്ങൾ ആ ദീർഘമായ ആ വലിയൊരു സംരംഭം കണ്ട് സത്യം പറഞ്ഞാൽ കുഴഞ്ഞു കേട്ടോ. പിള്ളേരൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഇതുങ്ങളെയൊക്കെ തന്നെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടി ഓടി ഒരു പരുവാകും. അതിനിടയ്ക്ക് പുറത്തിറങ്ങിയപ്പോൾ കുരങ്ങ്, അത് കണ്ടിട്ട് പിള്ളേരെല്ലാം കൂടി കളിച്ച് അതിൻ്റെ പുറകെ നിൽക്കുകയാണ്. എത്രയൊക്കെയാണെന്ന് പറഞ്ഞാൽ ഒന്ന് ഒരു ജീവിതത്തിൽ ഒരു വക്കിലെങ്കിലും പോയി കാണേണ്ടതാണ്. നേരെ ആഗ്ര വരിക, ആഗ്രയിൽ നിന്ന് നേരെ ഒരു ദിവസം 2 ദിവസം അവിടെ കറങ്ങുക, തിരിച്ചു പോകാനും നമുക്ക് ട്രെയിൻസ് ഒരുപാടുണ്ട്, സ്ലീപ്പർ കോച്ച് ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ AC compartment ഒക്കെയുള്ള ഒരുപാട് വണ്ടികളുണ്ട്. നേരെ ഒരു ആഗ്ര Delhi Trip എടുക്കുകയാണെങ്കിൽ ഇതേപോലെയൊക്കെ കാഴ്ചകൾ നമുക്ക് അടിപൊളിയായി കണ്ട് തിരിച്ചു വരാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷീണിച്ചു. ഇതിനിടയ്ക്ക് വീഡിയോസും കൂടി എടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരമായിട്ടുള്ള ഒരു പരിപാടിയാണ്. ഒരു രക്ഷയില്ല, പിള്ളേരും ബഹളമൊക്കെ ആയിട്ട്. എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എൻട്രി ഭയങ്കര കഷ്ടമാണ് കേട്ടോ. എൻട്രിയിൽ നമ്മൾ ക്യൂ നിന്ന് ഇച്ചിരി ഇടങ്ങേറാവും. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് കയറി വിട്ടുന്നുണ്ട് അവർ. രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാലായിരിക്കും കുറച്ചുകൂടെ നല്ലത്, ഏർലി മോർണിംഗിൽ.
ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ സർവീസ് ഉണ്ട് കേട്ടോ. 20 രൂപ കൊടുക്കുക, ഇതിനകത്ത് കൊടുക്കുക. അങ്ങനെ ഞങ്ങളെല്ലാം കണ്ട് വെളിയിലിറങ്ങും കേട്ടോ. എടാ ഇറങ്ങടാ.